വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ് വെജിറ്റബിൾ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഗ്രാഫ്റ്റിംഗ് ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, ഇതുണ്ടല്ലേ. ഇതിങ്ങനെ ആ വിടവിലേക്ക് നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഇതിന് ഉപയോഗിക്കുന്ന ക്ലിപ്പുകളാണ്. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ പച്ചക്കറി കൃഷിയിൽ തക്കാളി, പച്ചമുളക്, വഴുതന ഈ മൂന്നിനങ്ങളും നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ വരുന്നത് ബാക്ടീരിയൽ വിൽറ്റ്, അതുപോലുള്ള മൂന്നിനം വിൽറ്റുകൾ ബാധിച്ച ചെടി ഏതാണ്ട് നമ്മൾ വളർത്തി കായാകുന്ന സമയത്താണ് പലതും വാട്ടർ രോഗം ബാധിച്ച് നശിച്ചു പോകുന്നത്. അതിനൊരു പ്രതിവിധി എന്ന നിലയിൽ തക്കാളിയും അതുപോലെ വഴുതനയൊക്കെ നമ്മൾ ചുണ്ടങ്ങയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നു. ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇതിൻ്റെ വിത്ത് ശേഖരിക്കാം. നമ്മൾ സാധാരണ പോലെയല്ല, ഇതിൻ്റെ അകത്ത് ഫുള്ള് ആയിട്ടും വിത്തുണ്ട്, നിറയെ നിറച്ച് വിത്തുകളാണ്. അപ്പോൾ നമ്മുടെ ചുണ്ടങ്ങയൊക്കെ തൈകളാക്കി വെച്ചിട്ടുണ്ട്. വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാതിരിക്കാൻ, കാരണം ഇത് വേറെ തൈകളായിട്ടൊന്നും പോകുന്നതല്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ മുഴുവനായിട്ടൊന്നും ഇപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുമില്ല. സാധാരണ ഇതിൽ പുത്തരിച്ചുണ്ട അല്ലെങ്കിൽ ആനച്ചുണ്ട അങ്ങനെയൊക്കെയുള്ള ചുണ്ടകളാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇത് ശരിക്കും റൂട്ട് സ്റ്റോക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ റൂട്ട് തന്നെയാണ്. മൂന്ന് തരം വാട്ടങ്ങളുണ്ട്, ബാക്ടീരിയൽ വിൽറ്റ്, ഫിസേറിയം വിൽറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള വഴുതന വർഗ്ഗങ്ങളിൽ ഈ ആനച്ചുണ്ട ചുണ്ട അഥവാ ചുണ്ടങ്ങകളിലൊക്കെ നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ബാക്ടീരിയൽ വിൽറ്റിന് ഏറ്റവും സാധ്യതയുള്ള ചെറി ടൊമാറ്റോയിലാണ് ഇതിപ്പോൾ ചെയ്യാനായിട്ട് നമ്മൾ തുടങ്ങുന്നത്. നമ്മളിതിലോട്ട് മാക്സിമം താഴെ വെച്ച് കട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം നമുക്കിതിൻ്റെ ആ ഒരു പിന്നീട് ശകലങ്ങൾ വരാതിരിക്കാനൊക്കെ അതാണ് നല്ലത്. നമ്മളിതിങ്ങനെ നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ രണ്ടാക്കി എടുക്കുക. അതിനുശേഷം നമ്മളിതിലോട്ട് ഗ്രാഫ്റ്റ് ചെയ്യേണ്ട ടൊമാറ്റോയുടെ ടൊമാറ്റോ എടുത്തിട്ട് അത് നമ്മളിങ്ങനെ നമുക്കിഷ്ടമുള്ളൊരു ഭാഗത്ത് വെച്ചത് മേൽഭാഗത്ത് വെച്ച് കട്ട് ചെയ്യുക. അതിനുശേഷം അതൊരു മൂർച്ചയുള്ള ഭാഗമാക്കി എടുക്കുക. നമ്മൾ സാധാരണ മറ്റ് ചെടികളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന അതേ ഒരു രീതി തന്നെ രണ്ട് സൈഡും സെൻട്രൽ ഗ്രാഫ്റ്റിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ സൈഡും ചെയ്യാം. കൂടുതൽ സക്സസ് ആകുന്നത് സെൻട്രൽ ഗ്രാഫ്റ്റിംഗ് ആയതുകൊണ്ടാണ് നമ്മളതങ്ങനെ ചെയ്യുന്നത്. ഇത് പതിയെ ഇങ്ങനെ അകത്തിയെടുത്തിട്ട് ഇതിലോട്ട് വയ്ക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ സെൻട്രൽ വയ്ക്കുക, ഇതുണ്ടല്ലേ വെച്ചിട്ട് ഇത് ഇത് ഈ കാണുന്നത് ഇതിന് ഉപയോഗിക്കുന്ന ക്ലിപ്പുകളാണ്. ഈ ക്ലിപ്പാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ ക്ലിപ്പ് വെച്ചൊന്ന് അതിനോട് ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ക്ലിപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ ഓരോന്നായിട്ട് മാറ്റി മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഇതുണ്ടല്ലേ, ഇതുപോലെ ഇങ്ങനെ അനങ്ങാത്ത രീതിയിൽ വേണം വയ്ക്കാനായിട്ട് ഓരോന്നും. തൊണ്ണൂറ്റിയെട്ട് ക്യാവിറ്റിയുടെ ഒരു ട്രേ ഫുള്ളായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ആദ്യം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെല്ലാം വാടി കുഴഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇതിന് ഇതിൻ്റെ ചോട്ടിൽ വെള്ളം ഒഴിച്ച് വന്നത് കൊണ്ട് അത് നേരെ വരില്ല, കാരണം ഗ്രാഫ്റ്റ് പിടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളിതൊരു നോർമലി നമ്മുടെ ഒരു നാടൻ ശൈലിയിലുള്ളൊരു ഇത് സാധാരണ രീതിയിൽ ഇത് ഹ്യൂമിഡിറ്റി ചേമ്പർ ചേമ്പറിലേക്കാണ് മാറ്റുന്നത്. അതിന് പകരം നമുക്ക് ഒരു ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹ്യൂമിഡിറ്റി ചേമ്പർ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മളൊരു കോട്ടൺ ക്ലോത്താണ്. ഇത് നമ്മൾ നനച്ച് നല്ലോണം നന്നായിട്ട് നനച്ചെടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഈ സ്റ്റാൻഡ് നമ്മളിങ്ങനെ വെച്ചിട്ട് അകത്തേക്ക് എടുത്ത് വെക്കുക. അപ്പം നമ്മൾ അഞ്ചാമത്തെ ദിവസം ആയിട്ടുണ്ടെന്ന് നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അപ്പം നമ്മളത് ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുത്തായിരുന്നു. ഇതിൻ്റെ അകത്തൊരു നോർമൽ ഹ്യൂമിഡിറ്റി ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു നാടൻ രീതിയിലാണ്. അപ്പം നമുക്കിതൊന്ന് തുറന്നു നോക്കാം, ഇതിൻ്റെ ഗ്രാഫ്റ്റ് എത്രമാത്രം പിടിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അത്യാവശ്യം എല്ലാം തന്നെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഏതാണ്ടൊരു നയൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ സക്സസ് ആയിട്ടുണ്ട്. ഒരു ഗ്രാഫ്റ്റ് എടുത്ത് കാണിക്കാം. ക്ലിപ്പ് ഇനിയിപ്പോൾ നമുക്ക് ക്ലിപ്പെല്ലാം ഊരി മാറ്റണം. ഇതുണ്ടല്ലേ, അതിൻ്റെ ആ ഒരു നന്നായിട്ട് പിടിച്ചിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇതേ നമ്മൾ ആ പ്ലാന്റിൽ തന്നെ പിടിച്ചിട്ട് പോലും അത് പോകുന്നില്ല. കാരണം നന്നായിട്ട് പിടിച്ചു, ഒരു ദിവസം കൊണ്ട് തന്നെ പിടിക്കും, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ പിടിക്കും. പിന്നെ നമ്മളതൊന്ന് ശരിക്കും നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെയിറ്റ്, അഞ്ചാമത്തെ ദിവസം വരെ വെയിറ്റ് ചെയ്തത്. ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് നമ്മുടെ അവയവങ്ങളൊക്കെ മുറിഞ്ഞു പോകുമ്പോൾ തുന്നി പിടിപ്പിക്കുന്ന പോലെ നമ്മളത് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം അതിൻ്റേതായ ഒരു ചെറിയ ക്ഷീണം ഈ ചെടിക്കുണ്ടാവും. ഇനി നമ്മളതിന് വേണ്ട ന്യൂട്രിയൻസും വളങ്ങളും ഒക്കെ കൊടുത്ത് നല്ല സ്ട്രോങ് ആക്കി നടാം. ഇപ്പം നടുകയാണെങ്കിലും നമുക്ക് നടാം, അഞ്ചോ ആറ് പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് നടാം. അതല്ലെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തി ആക്കിയിട്ട് നമുക്കിത് പ്ലാന്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റ് പിടിച്ചത് തൈകൾ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വന്ന് നോക്കിയിട്ടുണ്ട് എണ്ണി നോക്കിയിട്ട്. നമ്മൾ ഇനി അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് ക്ലിപ്പുകളെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ട് റെയിൻ ഷെൽട്ടറിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പത്ത് ഇരുപത് ദിവസത്തിന് ശേഷമുള്ള ഒരു ഭാഗമാണ് കാണുന്നത്. ഗ്രാഫ്റ്റൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്കിതിപ്പോൾ തന്നെ ഇവിടെ തന്നെ പ്ലാന്റ് ചെയ്യാം. വളരെ സിമ്പിളാണ്, അത്ര വലിയ സംഭവമൊന്നുമല്ല ഗ്രാ വെജിറ്റബിൾ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇതിപ്പോൾ ചെറി ടൊമാറ്റോ ആണ്. ചെറി ടൊമാറ്റോയിലൊക്കെ വിൽറ്റ് കാര്യമായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് ബാക്കി ശിവം പോലുള്ള ടൊമാറ്റോ ഒക്കെ ഇനി ഗ്രാഫ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത ചെറി ടൊമാറ്റോയുടെ തൈകൾ ഇത്രയും വലുതായിട്ടുണ്ട്. സാധാരണ നോർമലി ഇതിൽ ഒരു പത്ത് ഇരുപത് ശതമാനമെങ്കിലും വാടിപ്പോകേണ്ടതാണ്. ഇപ്പം നമ്മൾ ചെയ്തത് ചുണ്ടങ്ങയിലാണ് ചെയ്തത്. നമുക്കിപ്പം നിങ്ങ നമുക്ക് ചുണ്ടങ്ങയും ഇതൊന്നും കിട്ടിയില്ല എങ്കിൽ നമുക്ക് ഇതുപോലെ ഹരിത പോലുള്ള വഴുതന വെച്ചിട്ട് നമുക്ക് ചെയ്യാം. യൂണിവേഴ്സിറ്റിയൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കടയൊന്ന് ഞാൻ കാണിക്കാം. നമ്മൾ സാധാരണഗതിയിൽ മറ്റ് വെജിറ്റബിൾസിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ട്, കാരണം സാധാരണ തൈകൾ നടുന്നതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ടാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, കാരണം തക്കാളിയേക്കാൾ കൂടുതൽ പവറിൽ വളം വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഇതിൻ്റെ വേരുകൾക്കുള്ളത് കൊണ്ടാണ് ചെറു ടൊമാറ്റോ ഇത്രയും നല്ല രീതിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കട കൂടി ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ ആ ഗ്രാഫ്റ്റിംഗ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കണ്ടില്ലേ, ഇത് നല്ല സ്ട്രോങ് ആയി, അതാണ് അത്രയും ഇത് വന്നിട്ടുള്ളത്. ഇതിൽ വേണമെങ്കിൽ നമുക്കിത് തക്കാളി മാത്രം മതിയെങ്കിൽ ഇത് ഇതിങ്ങനെ ഒടിച്ച് കളയുന്നതായിരിക്കും നല്ലത്. നമ്മളിത് ചിലതിലൊക്കെ ഇതുപോലെ ഇങ്ങനെ വരും താഴ്ത്തുനിന്ന്. അതുപോലെ വേറൊരെണ്ണം കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ തക്കാളി കൃഷി ചെയ്യുമ്പോൾ തക്കാളിയുടെ തൈകൾ മാത്രം മതിയല്ലോ. പിന്നെ നമ്മളിത് ഇവിടെ ഈ മാലാഖ വഴുതന സീഡ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നമുക്കൊരു പരീക്ഷണത്തിന് വേണമെങ്കിൽ ഇത് രണ്ടും കൂടി വേണമെങ്കിൽ നിർത്താമായിരുന്നു. ഇത് നമ്മളിങ്ങനെ എടുത്ത് കളയണം, കളയുക എന്നുള്ളതാണ്. താഴ്ത്തുനിന്ന് ചിലപ്പോൾ ഗ്രാഫ്റ്റിലിങ്ങനെ വരും. സാധാരണ ഗ്രാ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തൈകളുടെ താഴ്ത്തുനിന്ന് ശൂലമൂളങ്ങൾ വരാറുള്ളതാണ്. അത് നമ്മൾ എടുത്ത് കളയുകയാണ് നല്ലത്. ഇവിടെ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അതിൽ ഒരെണ്ണത്തിൽ വഴുതനയും ഉണ്ടാവും, ഒരെണ്ണത്തിൽ തക്കാളിയും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ സർട്ടിഫിക്കറ്റ് കാണിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ പോയി ഈ വെജിറ്റബിൾ ഗ്രാഫ്റ്റിംഗ് ഉൾപ്പെടെ budding, layering, air layering, grafting അതുപോലെയുള്ള എല്ലാ സംഗതികളുടെയും ട്രെയിനിങ് എടുക്കുകയുണ്ടായി. അതിനടുത്ത് പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് തോന്നുന്നു, അവിടെ ഒരു ഗ്രാഫ്റ്റിങ്ങിനുള്ള ഒരു വലിയൊരു സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഒരു ഓഫീസർ ഉൾപ്പെടെ അതിന് ചാർജ് ഉള്ളതാണ്. അവിടെ ചെന്നാലും ഒരു ഫാർമർക്ക് ഒരു അഞ്ചോ പത്തോ അല്ലെ ഒരു തൈയോ അവർ തരില്ല എന്നുള്ളതാണ്. അവർ പറയുന്നത് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഉള്ളതാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ കിച്ചൺ ഗാർഡൻ അതുപോലെ ചെറിയ അടുക്കളത്തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർ എന്ത് ബുക്ക് ചെയ്ത് വാങ്ങിക്കാനാണ്. അപ്പോൾ അതിലേക്കൊന്നും കൂടുതലായിട്ട് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.